മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ഗുരുവായൂരിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പടിഞ്ഞാറേ നടയിൽ ജാഥ ക്യാപ്റ്റനും അംഗങ്ങൾക്കും വരവേൽപ്പ് നൽകി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി രമ്യ ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രിയ രാജേന്ദ്രൻ അധ്യക്ഷയായി. ജെബി മേത്തർ എം പി പ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ president T Nirmala, K P C C secretary Jayalakshmi Dathan, Mahila Congress block president Renuka Shankar, block Congress president Aravindan Pallath, മണ്ഡലം president O K R Manikandan, Navya Navaneeth, Sreedevi Balan, K P Udayan, Balan Varanattu, Sreelakshmi K Menon, K S Seena എന്നിവർ സംസാരിച്ചു. ശൈലജ ദേവൻ, രജിത, രാജലക്ഷ്മി, സുഷ ബാബു, മേഴ്സി ജോയ്, പ്രമീള ശിവശങ്കരൻ, C S Sooraj, Nikhil G Krishnan എന്നിവർ നേതൃത്വം നൽകി.
മനസ്സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ കഴിയാത്ത സാഹചര്യമല്ലേ? ആർക്കെങ്കിലും അതിലൊരു എതിരഭിപ്രായമുണ്ടോ? വാർത്ത വെച്ച് കഴിഞ്ഞാൽ, പത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ മനസ്സമാധാനമായി ഒന്നൊരു കോളേജിലേക്ക് വിടാൻ സാധിക്കുന്നുണ്ടോ? ഒന്നല്ലെങ്കിൽ സിദ്ധാർത്ഥനെ പോലെ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയാകുന്ന അവസ്ഥ.